നമസ്കാരം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഛത്തീസ്ഗഡിലെ കുർഗ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകവേ ആ കന്യാസ്ത്രീകൾ ഓർത്തു കാണില്ല അത് ജയിലിലേക്കുള്ള തങ്ങളുടെ യാത്രയാണെന്ന്. തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ചാണ് ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുന്നത്. ഇവരോട് പെരുമാറുന്ന രീതികൾ തന്നെ നാം കണ്ടതാണ്. ട്രെയിനുകളിൽ കന്യാസ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പോലും ഇപ്പോൾ ഭയമാണ്. ഇനിയും തല്ലുമെന്ന് ബജ്രംഗ് ദളിന്റെ ആക്രോശമൊക്കെ കേട്ടില്ല എന്ന് നടിക്കാനുമാകില്ല. ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യൻ പീഡനങ്ങളുടെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരാണ് ഈ കന്യാസ്ത്രീകൾ. ഇവർ തങ്ങളുടെ സഹായത്തിനായി മൂന്ന് പെൺകുട്ടികളെ ആഗ്രയ്ക്ക് കൊണ്ടുപോവുകയാണ്. പെൺകുട്ടികളാണ് ആദ്യം സ്റ്റേഷനിലെത്തിയത്. ഇവർ കന്യാസ്ത്രീകളെ കാത്തു നിൽക്കവെയാണ് ടി ടി ഇ എത്തിയത്. ടി ടി ഇ എത്തി ടിക്കറ്റ് ചോദിച്ചെങ്കിലും പെൺകുട്ടികളുടെ കൈവശം പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലായിരുന്നു. തുടർന്ന് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് തങ്ങളെ കൂട്ടാൻ കന്യാസ്ത്രീകൾ എത്തുന്നു എന്ന് ഇവർ പറയുന്നത്. എന്നാൽ ഇത് ടി ടി ഇ വിശ്വാസത്തിലെടുക്കുന്നില്ല. തുടർന്ന് അയാൾ ചിലരെ വിവരം അറിയിക്കുകയായിരുന്നു. അപ്പോഴേക്കും സ്റ്റേഷനിലേക്ക് ഒരു സംഘം ബജ്രംഗ് ദൾ പ്രവർത്തകരെത്തി. പിന്നെ അങ്ങോട്ട് ഭീഷണിയും ആൾക്കൂട്ട വിചാരണയുമായിരുന്നു. തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോകുന്നത് എന്ന് പെൺകുട്ടികൾ പറഞ്ഞിട്ടും ആൾക്കൂട്ടം വെറുതെ വിട്ടില്ല. അപ്പോഴേക്കും സ്ഥലത്തെത്തിയ കന്യാസ്ത്രീകൾക്ക് നേരെയും കയ്യേറ്റ ശ്രമങ്ങളുണ്ടായി. ഇത്തരമൊരു സ്ഥലത്ത് പോലീസ് എത്തിയാൽ ആൾക്കൂട്ട വിചാരണക്കാരെ ഓടിക്കും എന്നാണ് നമ്മൾ കരുതുക. പക്ഷേ പോലീസ് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പരാതിയിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച അവർ ജയിലിലുമായി. ഉത്തരേന്ത്യയിലെ പൊതു അവസ്ഥ നോക്കിയാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ക്രിസ്ത്യൻ മിഷണറിമാർക്കു നേരെയുള്ള സംഘടിത ആക്രമണത്തിൻ്റെയും കള്ളക്കേസിൻ്റെയും കഥകൾ നിരവധിയാണ്. ആദിവാസി ദലിത് മേഖലയിലെ പാവങ്ങൾക്കു വേണ്ടി സാമൂഹിക സേവനം നടത്തുന്ന ഇവരെ നിരന്തരമായി സംഘപരിവാർ ആക്രമിച്ചു വരികയാണ്. പശുഹത്യാ ആക്രമണങ്ങൾ പോലെ കൃത്യമായ ഒരു രാഷ്ട്രീയ സ്വഭാവമുള്ള ആക്രമണങ്ങളിൽ ഒന്നാണ് ഇത്. തൊണ്ണൂറുകളുടെ അവസാനം വരെ ഇന്ത്യൻ ക്രിസ്ത്യാനികൾക്ക് കാര്യമായ മതപീഡനം ഉണ്ടായിരുന്നില്ല എന്നാണ് വിവിധ പഠനങ്ങൾ പറയുന്നത്. ഭൂരിപക്ഷമായ ഹിന്ദു സമൂഹവുമായി നല്ല ഐക്യത്തിലായിരുന്ന അവർ. എന്നാൽ ഇന്ത്യയിൽ ഹിന്ദു ശക്തികളുടെ വളർച്ച ശക്തി ആർജിച്ചതോടെ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് നേരെയുള്ള അതിക്രമവും വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ചിൽ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യൻ വിരുദ്ധ അക്രമം നാടകീയമായി വർദ്ധിച്ചു എന്നാണ് ഹ്യൂമൻ റൈറ്റ് വാച്ച് പറയുന്നത്.
ഇന്ത്യയിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് നേരെ സംഘടിത ആക്രമണത്തിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൻ എന്ന ഓസ്ട്രേലിയൻ സുവിശേഷകനെയും കുടുംബത്തെയും ചുട്ടുകൊന്നത് രാജ്യത്തെയല്ല ലോകത്തെ തന്നെ നടുക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിയൊന്നിനാണ് ഒഡീഷയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ വച്ച ഗ്രഹാം സ്റ്റെയിൻസിനെയും ആറും പത്തും വയസ്സുള്ള ആൺമക്കളെയും ജീവനോടെ ചുട്ടുകൊന്നത്. ഇവരുടെ ജീപ്പിന് തീവച്ചാണ് അക്രമി സംഘം മൂവരെയും കൊലപ്പെടുത്തിയത്. മതപരിവർത്തനം തന്നെയായിരുന്നു പ്രതികളായ തീവ്ര ഹിന്ദുത്വവാദികൾ ഇവർക്ക് നേരെ ഉന്നയിച്ചത്. പ്രതികളേറെയും വി എച്ച് പി പ്രവർത്തകരായിരുന്നു. ഈ കേസും അട്ടിമറിക്കപ്പെട്ടു. സംഭവത്തിൽ അൻപത്തിയൊന്ന് പേർ അറസ്റ്റിലായെങ്കിലും മുപ്പത്തിയേഴ് പേരെ പിന്നീട് കോടതി കുറ്റവിമുക്തരാക്കി. രണ്ടായിരത്തി മൂന്നിൽ കേസിലെ പ്രധാന പ്രതിയായ രവീന്ദ്രപാൽ സിംഗ് എന്ന ധാരാ സിംഗിനെ വധശിക്ഷയ്ക്കും ഹെംബ്രാം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പ്രതികളെ ജീവപര്യന്തം തടവിനും സി ബി ഐ കോടതി ശിക്ഷിച്ചു. പ്രായപൂർത്തിയാകാത്ത മറ്റൊരു പ്രതിയെ ജുവനൈൽ കോടതിയിലും വിചാരണ ചെയ്തു. എന്നാൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ ഹെംബ്രാം ഒഴികെയുള്ള പതിനൊന്ന് പേരെ ഒഡീഷ ഹൈക്കോടതി പിന്നീട് വെറുതെ വിട്ടു. ജുവനൈൽ കോടതിയിൽ വിചാരണ നേരിട്ടയാളും ജയിൽ മോചിതനായി. രണ്ടായിരത്തി അഞ്ചിൽ ധാരാ സിംഗിന്റെ ശിക്ഷ ജീവപര്യന്തമായും ഹൈക്കോടതി ഇളവ് ചെയ്തു. കഴിഞ്ഞ വർഷമാണ് ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ജീവനോടെ കത്തിച്ചു കൊന്ന കേസിൽ ശിക്ഷാ ഇളവ് ലഭിച്ച പ്രതികളിൽ ഒരാളായ മഹേന്ദ്ര ഹെംബ്രാം ജയിൽ മോചിതനായത് എന്നോർക്കണം. ഇരുപത്തിയഞ്ച് വർഷമായി ജയിലിൽ കഴിയുന്ന മഹേന്ദ്ര ഹെംബ്രാമിന് നല്ല നടപ്പ് പരിഗണിച്ചാണ് ഒഡീഷ സർക്കാർ ശിക്ഷാ ഇളവ് നൽകിയത്. തുടർന്ന് ബുധനാഴ്ച ഒഡീഷയിലെ ജയിലിൽ നിന്ന് ഹെംബ്രാം പുറത്തിറങ്ങി. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടും യാതൊരു പശ്ചാത്താപവും ഇയാൾക്കില്ലായിരുന്നു. മതപരിവർത്തനത്തെയും ഗോവധത്തെയും എതിർത്തതിനാണ് തന്നെ കൊലക്കേസിൽ തെറ്റായി പ്രതി ചേർത്തതെന്ന ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ മഹേന്ദ്ര ഹെംബ്രാം ആരോപിച്ചു. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിലും കൃത്യമായ രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കത്തോലിക്ക സഭയുടെ പ്രധാന കോൺഗ്രിഗേഷനായ ഈശോ സഭയുടെ പുരോഹിതനും എൺപത്തിമൂന്ന് വയസ്സുകാരനും പാർക്കിൻസൺസ് രോഗിയുമായിരുന്ന ഫാദർ സ്റ്റാൻസാമിയുടെ അറസ്റ്റ്. അരമനയിലും മണിമേടയിലുമല്ല, പട്ടിണി പാവങ്ങളായ ആദിവാസികൾക്കിടയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ആദിവാസികൾക്ക് സഹായം എത്തിക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, അവരെ അവകാശങ്ങളെപ്പറ്റി ബോധവൽക്കരിച്ചു, അതിനായി പോരാടാൻ പ്രേരിപ്പിച്ചു. ആദിവാസികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് ആദിവാസികൾ മാത്രമടങ്ങിയ ഉപദേശക സമിതി രൂപവൽക്കരിക്കണമെന്ന ഭരണഘടനയുടെ അഞ്ചാം അനുച്ഛേദത്തിലെ നിർദ്ദേശം പ്രാവർത്തികമാക്കാത്തതിനെ ചോദ്യം ചെയ്തു. തൊണ്ണൂറുകളിൽ വൻകിട പദ്ധതികൾക്കു വേണ്ടി ആദിവാസികളെ കുടിയൊഴിപ്പിക്കുന്നതിനെതിരെ സ്റ്റാൻസാമി പടനയിച്ചു. പ്രവർത്തന മേഖല പിന്നീട് ജാർഖണ്ഡിലെ റാഞ്ചിയിലേക്ക് മാറി. വനഭൂമി ആദിവാസികളുടേതാണെന്ന് പ്രഖ്യാപിച്ചതോടെ അവിടുത്തെ അന്നത്തെ ബി ജെ പി ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിനെത്തുന്ന മനുഷ്യാവകാശ പ്രവർത്തകരെ നിശബ്ദരാക്കാൻ ഉപയോഗിക്കാവുന്ന മാവോവാദി മുദ്ര സ്വാമിക്ക് മേൽ ചാർത്തപ്പെടുന്നത് അങ്ങനെയാണ്.
ഭീമ കൊറേഗാവ് യുദ്ധത്തിന്റെ ഇരുന്നൂറാം വാർഷികത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനുണ്ടായ സംഘർഷങ്ങളുമായും അതിനു മുന്നോടിയായി നടന്ന എൽഗാർ പരിഷത്ത് എന്ന ദളിത് സംഗമവുമായും മാവോവാദി സംഘടനകളുമായും ബന്ധമുണ്ട് എന്ന് ആരോപിച്ചാണ് സ്റ്റാൻസാമി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. യു എ പി എ ചുമത്തപ്പെട്ടതുകൊണ്ട് ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ കിടക്കേണ്ടി വന്നു ഇദ്ദേഹത്തിന്. തീവ്രവാദ ബന്ധം ആരോപിച്ച് ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രായമുള്ളയാളാണ് ഫാദർ സ്റ്റാൻസാമി. ഒരു സംസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിലെത്തുന്നതും സംസ്ഥാനത്ത് ക്രിസ്ത്യാനികൾക്ക് എതിരായ ആക്രമണങ്ങളുടെ വർധനവും തമ്മിൽ നേരിട്ടുള്ള ബന്ധമുണ്ട് എന്നാണ് പേഴ്സിക്യൂഷൻ റിഫീവ് എന്ന സംഘടന റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ ബി ജെ പിയും സഖ്യകക്ഷികളും നിയന്ത്രിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമം നടത്തുന്നവരെ പിന്തുണച്ചതായി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പള്ളികൾ, ആശ്രമങ്ങൾ, മറ്റ് ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ എന്നിവ കൊള്ളയടിക്കൽ, ബൈബിളിന്റെ പകർപ്പുകൾ കത്തിക്കൽ, സെമിത്തേരികൾ നശിപ്പിക്കൽ, പുരോഹിതന്മാരെയും മിഷണറിമാരെയും കൊലപ്പെടുത്തൽ, കന്യാസ്ത്രീകളെ ലൈംഗികമായി ആക്രമിക്കൽ എന്നിവ ഇവയിൽ പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മാത്രം ഇത്തരം തൊണ്ണൂറ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇന്ത്യൻ പാർലമെന്റിൽ വെച്ച കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി മുതൽ തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി വരെ രാജ്യത്തുടനീളം ക്രിസ്ത്യാനികൾക്കെതിരെ ആകെ നൂറ്റി പതിനാറ് ആക്രമണങ്ങൾ നടന്നു. ഇത് പിന്നീട് കൂടിക്കൂടി വന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുതിയ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമ സംഭവങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി ഒന്നിലധികം വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തു. ഉത്തർപ്രദേശിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യ പ്രകാരം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്ന പീഡന സംഭവങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എഴുപത്തി ഏഴായി ഉയർന്നു. രണ്ടായിരത്തി പതിനാറിൽ മുന്നൂറായി. ഓൾ ഇന്ത്യ ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ഓരോ നാൽപ്പത് മണിക്കൂറിലും ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്. പേഴ്സിക്യൂഷൻ റിലീഫ് എന്ന ഇന്ത്യൻ സംഘടനയുടെ റിപ്പോർട്ടിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ക്രിസ്ത്യാനികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ അറുപത് ശതമാനം വർദ്ധിച്ചു എന്നാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മുന്നൂറ്റി മുപ്പത് സംഭവങ്ങളും രണ്ടായിരത്തി പതിനേഴിൽ നാനൂറ്റി നാൽപ്പത് സംഭവങ്ങളും രണ്ടായിരത്തി പതിനെട്ടിൽ നാനൂറ്റി എഴുപത്തിയേഴ് സംഭവങ്ങളും രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വിദ്വേഷ കുറ്റകൃത്യങ്ങളും ഉണ്ടായി. കേരളത്തിൽ നിന്ന് സാമൂഹ്യ പ്രവർത്തനത്തിനായി ഉത്തരേന്ത്യയിൽ പോകുന്ന മിഷണറിമാരുടെ ഏറ്റവും വലിയ പേടി ട്രെയിൻ യാത്രയാണ്. പലതവണയായി തീവണ്ടികളിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു. പലരും ലോഹ ഊരിവെച്ച് പോലും യാത്ര ചെയ്യാൻ നിർബന്ധിതരായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പത്തൊൻപതിന് ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ ട്രെയിനിൽ മലയാളികളടക്കമുള്ള കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടിരുന്നു. ഒഡീഷയിലേക്ക് ട്രെയിനിൽ പോകുന്നതിനിടെയാണ് തിരുഹൃദയ സഭയിലെ കന്യാസ്ത്രീകളെ ഒരു സംഘം ആളുകൾ ആക്രമിച്ചതും നിർബന്ധപൂർവം സ്റ്റേഷനിൽ ഇറക്കിയതും. സന്യാസ പഠനം നടത്തുന്ന ഒഡീഷ സ്വദേശികളായ രണ്ടുപേരെ വീട്ടിലെത്തിക്കാനുള്ള യാത്രക്കിടെയാണ് കയ്യേറ്റ ശ്രമം നടന്നത്. വിദ്യാർത്ഥികളായതിനാൽ ഒപ്പമുള്ള രണ്ടുപേർ സഭാവസ്ത്രം ധരിച്ചിരുന്നില്ല. ഇവരെ മതം മാറ്റാൻ കൊണ്ടുപോവുകയാണ് എന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം.
ഝാൻസിയിൽ ട്രെയിനിൽ കന്യാസ്ത്രീകളെ അധിക്ഷേപിച്ചത് എ ബി വി പി പ്രവർത്തകരാണെന്നാണ് റെയിൽവേ സൂപ്രണ്ട് വെളിപ്പെടുത്തിയത്. ഒരു ക്യാമ്പ് കഴിഞ്ഞെത്തിയവരായിരുന്നു അവർ. കന്യാസ്ത്രീകൾക്കെതിരെ ഇവർ ഉന്നയിച്ച മതപരിവർത്തനമെന്ന ആരോപണത്തിൽ കഴമ്പില്ല എന്നും സൂപ്രണ്ട് പറഞ്ഞിരുന്നു. എന്നാൽ കന്യാസ്ത്രീകൾ ട്രെയിനിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു എന്നത് വെറും ആരോപണം മാത്രമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞത് ഞെട്ടിക്കുന്നതായിരുന്നു. ഈ ആക്രമണങ്ങളും ദേശീയ തലത്തിലടക്കം വലിയ വാർത്തയായി. തുടർന്ന് സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനടക്കം റിപ്പോർട്ട് തേടിയിരുന്നു. പക്ഷേ യാതൊന്നും പിന്നീട് സംഭവിച്ചില്ല. സിസ്റ്റർ പ്രീതിയെയും സിസ്റ്റർ വന്ദനയ്ക്കുമെതിരെയുണ്ടായ ആൾക്കൂട്ട അതിക്രമത്തിലും കള്ളക്കേസിലും ലോകവ്യാപകമായി പ്രതിഷേധം ഉയരുകയാണ്. ഔദ്യോഗികമായി ബി ജെ പി പോലും കന്യാസ്ത്രീകൾക്കൊപ്പമാണ്. പക്ഷേ ബജ്രംഗ് ദൾ, വി എച്ച് പി പോലുള്ള സംഘപരിവാർ സംഘടനകൾക്ക് യാതൊരു കുലുക്കവുമില്ല. മതപരിവർത്തനത്തിനുള്ള നീക്കങ്ങൾ നടത്തിയാൽ മിഷണറിമാരെ പരസ്യമായി തല്ലുമെന്നാണ് ബജ്രംഗ് ദൾ നേതാക്കൾ പറയുന്നത്. കാലിക്കടത്ത് തടയുന്ന സംഘങ്ങളെ പോലെ മനുഷ്യക്കടത്ത് ആരോപണം കേട്ടാൽ വന്ന് തടയാനും തല്ലാനുമൊക്കെ ഇവർക്ക് ആളുകളുണ്ട്. പശുഹത്യ തടയുന്നത് പോലെ തങ്ങളുടെ ധർമ്മമാണ് മതപരിവർത്തനം തടയുന്നത് എന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾ സാമൂഹിക പ്രവർത്തനമാണ് നടത്തുന്നത് എന്നാണ് കന്യാസ്ത്രീകൾ പറയുന്നത്. ആരെങ്കിലും തങ്ങളുടെ പ്രവർത്തനം കണ്ട് സ്വമേധയാ മതം മാറിയാൽ അത് എങ്ങനെ നിർബന്ധിത മതപരിവർത്തനമാകുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. നിഷ്പക്ഷമായി പരിശോധിക്കുന്ന ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. ബീഹാറിലെയും ഛത്തീസ്ഗഡിലെയും ആദിവാസി മേഖലകളിലും കുഗ്രാമങ്ങളിലും ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സാമൂഹിക സേവനങ്ങൾ. ഇപ്പോഴും ജാതി വിലക്കുകൾ നിലനിൽക്കുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ സ്കൂളുകളും ആശുപത്രികളുമായി അവർ വലിയ മാറ്റം ഉണ്ടാക്കി കഴിഞ്ഞു. ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകൾ പക്ഷേ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം ഇരമ്പവേ ഈ സംഭവങ്ങൾക്ക് കാരണഭൂതയായ ഛത്തീസ്ഗഡിലെ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഹിന്ദുക്കളെ മതം മാറ്റുന്നവരെ മർദ്ദിക്കുന്നത് ഇനിയും തുടരുമെന്ന ഭീഷണിയും ഇവർ മുഴക്കുന്നു. ആധാർ കാർഡിലെ പേര്, നെറ്റിയിൽ സിന്ദൂരം ഇവയൊക്കെ കണ്ടാണ് മതപരിവർത്തനം നടന്നതായി ഉറപ്പിച്ചതെന്നും ഇവർ പ്രതികരിച്ചു. യു പിയിലും ഛത്തീസ്ഗഡിലുമൊക്കെയുള്ള മതപരിവർത്തന നിരോധന നിയമം മൂലം ഫലത്തിൽ തങ്ങൾക്ക് പ്രാർത്ഥന പോലും നടത്താൻ കഴിയുന്നില്ല എന്നാണ് മിഷണറിമാരുടെ പരാതി. ഏതെങ്കിലും വീട്ടിലൊരു പ്രാർത്ഥനാ യോഗം ചേർന്നാൽ ഉടനെ പരാതി പോവുകയായി. അവിടെ മതപരിവർത്തനം നടക്കുകയാണെന്നായിരിക്കും പരാതി. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് ഇതെന്നും സാമൂഹിക പ്രവർത്തകർ പറയുന്നുണ്ട്.